ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വിഷയം നമ്മളെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ നിരപരാധിത്വം തെളിഞ്ഞ ഒരു ദിവസമായിരുന്നു ഇന്നലെയും ഇന്ന് 2-3 ദിവസം കൊണ്ട്. അപ്പോൾ അതിൽ അതിയായ സന്തോഷം ഉള്ള ഒരു മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം അതായത് ആ ഷോയിൽ പോയിട്ട്, ബിഗ് ബോസ് എന്ന ഷോയിൽ പോയിട്ട് അദ്ദേഹം അനുഭവിച്ച ഒരുപാട് പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ആ വീഡിയോകളിൽ അദ്ദേഹം പറയുകയുണ്ടായി. അതിൽ അവസാന പ്രാവശ്യം അദ്ദേഹം പോയ കഴിഞ്ഞ സീസൺ 5-ൽ പോയപ്പോൾ അവിടെ നടന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരു ഫിസിക്കൽ അസോൾട്ട് അദ്ദേഹം നേരിട്ട് കാണുകയുണ്ടായി. ആ ഫിസിക്കൽ അസോൾട്ട് നേരിട്ട് കാണുമ്പോൾ അദ്ദേഹം അതിനു മുമ്പേ എന്തിന് അദ്ദേഹം ആ ഷോയിൽ നിന്ന് പുറത്തായോ, അത് അവിടെ നടന്ന് അദ്ദേഹത്തിനെ പുറത്താക്കിയോ, അതേ ഒരു അതിനേക്കാളും എനിക്ക് തോന്നുന്നു അതിനേക്കാളും നല്ല ഒരു കാരണം നല്ല സ്ട്രെങ്തായ ഒരു ഇത് നടന്നിട്ട് അതിനെ സോൾവാക്കി വിടുകയും അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തിരുന്ന, അപ്പോൾ അദ്ദേഹം അതിനെ ചോദ്യം ചെയ്യുകയും ആ ചോദ്യം ചെയ്തത് അവിടെ അതിൻ്റെ അവരുടെ ആ ഷോയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. അത്രയ്ക്ക് ധൈര്യം കാണിച്ച ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം അതിനെപ്പറ്റി ചുറ്റുപറ്റി അദ്ദേഹം അവിടെ അന്ന് നടക്കുമ്പോൾ പലർക്കും നമ്മൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് വരെ അത് ഒരു നമ്മൾ ശരിക്ക് ആ ഷോ കാണിച്ചിട്ടില്ലല്ലോ, ആ ഷോയിൽ എല്ലാ ഭാഗങ്ങളും കാണിച്ചിട്ടില്ല. ഡോക്ടർ എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് മാത്രം ഡോക്ടർ ഇത് ബിഗ് ബോസ് ചോദിച്ചു, ഇതൊക്കെ നല്ലതിനാണോ, ഇത്രയും പേര് കാത്തിരിക്കുന്നു, എനിക്കൊന്നും പറയാനില്ല ബിഗ് ബോസേ എന്ന് മാത്രം പറയുന്നത് മാത്രമാണ് അവർ സംപ്രേഷണം ചെയ്തത്. ബാക്കി അവിടെ നടന്ന ഒരു കാര്യങ്ങളും ഒരു വിഷയങ്ങളും അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പോലും നമുക്കറിയാൻ കഴിയാതെ വന്ന ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഒരുപാട് ദുഃഖങ്ങൾ അവിടെ അനുഭവിച്ചു എന്ന് തന്നെ നമുക്കിപ്പോൾ മനസ്സിലായില്ലേ? ഇപ്പോൾ ആ വീഡിയോകൾ കണ്ടും അതിൻ്റെ ദൃക്സാക്ഷിയായ അതിൽ നിന്നും റെനോഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ?
കാരണം കഴിഞ്ഞ പ്രാവശ്യം റിനോഷിന് സുഖമില്ലാതായി ചെറിയൊരു ഇതായിട്ട് പോയതാണ്, പുള്ളിയെ പുറത്താക്കുകയാണ് ചെയ്തതെന്നാണ് പുള്ളി തന്നെ പറയുന്നത്. എന്നെയും അതുപോലെ പിന്നെ അങ്ങോട്ട് തിരിച്ചു കയറ്റിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്നിപ്പോ 2 10 40 ദിവസം 10-35 ദിവസം പുറത്തു നിന്ന ആള് അകത്ത് കയറി, എന്തുകൊണ്ട് എന്നെ അന്ന് അകത്ത് കയറ്റിയിട്ടില്ല എന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. അപ്പോൾ ആ പുള്ളി ആ സത്യം വിളിച്ചു പറഞ്ഞപ്പോൾ നമ്മളെ ഡോക്ടർ കുറച്ചുകൂടി ഇത്രയും നാൾ അനുഭവിച്ച ആ ദുഃഖവും അതെല്ലാം അദ്ദേഹത്തിന് ഒരു നിമിഷം കൊണ്ട് നമുക്കും തന്നെ മറക്കാം. കാരണം അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയും. കാരണം കാലം കാത്തുവച്ചിരിക്കും. നമുക്കൊരു കർമ്മ എന്ന് പറയുന്ന ഒരു ഇതുണ്ടെങ്കിൽ കാലം കാത്തുവച്ചിരിക്കുന്നത് പോലെ അദ്ദേഹത്തെ അത് തെളിയിച്ചു. കാരണം ഇന്ന് അദ്ദേഹം സത്യമായി വന്നിരിക്കുകയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇപ്പം പലരുടെ രൂപത്തിലാണ് അദ്ദേഹത്തിന് സത്യം തെളിയിക്കാൻ കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിശ്വസിച്ച ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സത്യത്തെ തന്നെ നമ്മൾ വിശ്വസിച്ച, അല്ലാതെ വേറെ ഒന്നുമല്ല. അദ്ദേഹം ഒരു സത്യമുള്ള ഒരു മനുഷ്യനാണ് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ഒരു അനീതി കണ്ടപ്പോൾ അദ്ദേഹം അവിടെ ചെറുത്തു നിന്നു അനീതിക്കെതിരെ. അന്ന് ആ അനീതി സത്യമാണെന്ന് പറഞ്ഞ ആള് ഇന്ന് അത് സത്യമല്ല എന്ന് പറയുന്നു. അന്ന് ആ സത്യമല്ല അവരവിടെ ചെയ്യുന്നത് ഉടായ്പകളാണ് എന്ന് ആ കക്ഷി തന്നെ ആ കക്ഷിയുടെ വാ കൊണ്ട് തന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ പറയിപ്പിച്ചു. ആ കക്ഷി ചെയ്ത തെറ്റ് ആ കക്ഷി അവിടെ ഉടായ്പാണെന്ന് ആ കക്ഷിയുടെ വാ കൊണ്ട് തന്നെ കാലം തെളിയിച്ചിരിക്കുകയാണ്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ അത് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സങ്കടം മനസ്സിൽ ഒരുപാട് ട്രോളുകൾ, കാരണം അദ്ദേഹത്തെ ഒരുപാട് പേര് ട്രോളി ആ പ്രശ്നം നടന്നപ്പോൾ. അപ്പോൾ എന്തുമാത്രം വിഷമിച്ചിട്ടുണ്ടോ നമ്മളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ, അച്ഛനായാലും അമ്മയായാലും സഹോദരങ്ങളായാലും എല്ലാവരും, പിന്നെ പലരും ബന്ധുക്കൾ തന്നെ കളിയാക്കലും ഒക്കെ കാണുമായിരിക്കും. കാരണം ഇത്രയും ഒരു വലിയ ചാനല്, കാരണം ചാനലുകാർ വരെ ട്രോൾ ഇറക്കിയിരിക്കുന്നു. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന്, അത് അദ്ദേഹം അതുവരെ ട്രോൾ ഇറക്കിയിരുന്നു. പക്ഷെ അത് അവർ പിന്നീട് മുക്കുക ചെയ്തു. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ മുക്കിക്കളഞ്ഞു. കാരണം അവർക്ക് സത്യാവസ്ഥ മനസ്സിലായി കാണും. അത് ഇപ്പോൾ അതിൽ കുറച്ചു പേര് ഉന്നതരായ കുറച്ചു പേരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ ഈ ചുക്കാൻ പിടിക്കുന്നത് അവരൊക്കെ പുറത്തു വരിക, പുറത്ത് കൊണ്ടുവരിക എന്ന് ഉള്ള ദൗത്യമുണ്ട്. കാരണം അവരുടെയൊക്കെ പേരുകൾ തന്നെ പറയണം.
അവരുടെ പേരുകൾ തന്നെ പറഞ്ഞ് ഒരു ഷോ. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്, അത് അവരുടെ ഒരു ഷോയാണ്. ആ ഷോ എങ്ങനെ കൊണ്ടുപോകാമെന്നുള്ള അതൊക്കെ നമുക്ക് ഞാൻ കുറേ കാലം കൊണ്ട് ബിഗ് ബോസ് കാണുന്ന ഒരു വ്യക്തിയായതുകൊണ്ട്, ഇതിപ്പോഴൊന്നുമല്ല, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ കാണാൻ തുടങ്ങിയ ആ ഒരു ഇത് കൊണ്ട് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഈ ചാനലുകാരാണ് ഈ ഷോയെ നല്ലതാക്കുന്നതും ചീത്തയാക്കുന്നതും. ഇപ്പോൾ ആക്കിയിരിക്കുന്ന ഈ ചാനലുകാരാണ് ഈ ഷോയെ വികൃതമാക്കിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. കാരണം അവിടെ നടക്കുന്ന അനീതികളൊക്കെ കാണിക്കുന്നുണ്ട്. ആ അനീതിയെ എതിർത്തതിനാണ് അന്ന് ആ അനീതിയെ എതിർത്തതിനാണ് നമ്മളെ ഡോക്ടറെ പുറത്ത് കണ്ണ് കെട്ടിക്കൊണ്ടുവന്നത്. അതൊന്നും നിങ്ങളൊന്ന് ആലോചിച്ചു. കണ്ണ് കെട്ടിയാണ് അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് കണ്ണ് കെട്ടിക്കൊണ്ടുവന്ന ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം എന്തിനാ അദ്ദേഹത്തിനെ കണ്ണ് കെട്ടാൻ ഇവർക്ക് അവകാശം? കാരണം അദ്ദേഹം അവിടുത്തെ ഒരു മത്സരാർത്ഥിയല്ല, അവിടുത്തെ ഒന്നുമല്ല. അദ്ദേഹം ഇറങ്ങിപ്പോരുമല്ലോ, അദ്ദേഹം ഇറങ്ങിപ്പോരാ, എല്ലാം സമ്മതിച്ച് ഇറങ്ങിപ്പോരുന്നില്ലേ? പിന്നെ എന്തിനാ കണ്ണ് കെട്ടി? ഒരു കാരണം അവിടെയും കാശുണ്ടാക്കി. കാരണം നിങ്ങൾക്ക് അറിയാമോ എന്നറിയില്ല, അന്ന് അദ്ദേഹത്തെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടി എത്ര സമയം, എത്ര ഇന്നിപ്പോ ഒരു ഇത് നടന്നു കഴിഞ്ഞാൽ ഉടനെ കൺഫെഷൻ റൂമിൽ വിളിച്ചു അവരെ രണ്ട് രണ്ട് പാത്രങ്ങളാക്കുകയായിരുന്നു. അന്ന് അദ്ദേഹത്തെ പുറത്താക്കുന്ന ആ ദിവസം, അന്ന് ആ ഒരു എത്ര മണിക്കൂറാണ് ഇവര് ഇട്ട് ക്യാഷ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾ അറിഞ്ഞു? നിങ്ങൾക്കറിയാലോ എത്ര പേർ എത്ര മണിക്കൂറാണ് ആ ഷോ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി ആ കക്ഷി അദ്ദേഹത്തെ ചോറിലൊക്കെ മണ്ണ് വാരിയിടുന്നതും ഇത് എന്തൊക്കെ വാരിയിടുന്നതും ഒക്കെ ചവറൊക്കെ വാരിയിടുന്നതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? എന്നിട്ട് അതിൽ നിന്ന് ഒരു ശിക്ഷയില്ല, അതിനൊന്നും ഒരു ശിക്ഷയില്ല. പിന്നെ ഇദ്ദേഹത്തെ അന്ന് ഉപദ്രവിച്ചതിനൊന്നും ഒരു ശിക്ഷയില്ല, അദ്ദേഹത്തെ അന്ന് ഹരാസ് ചെയ്തതിന് ഒരു ശിക്ഷയില്ല, അദ്ദേഹത്തെ ഒരു ഷോയിൽ ഇത്രയും വികൃതമാക്കിയതിന് ഒരു ശിക്ഷയില്ല. കാരണം അതൊക്കെയാണ് രണ്ടും മൂന്നും നീതിയെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. കാരണം അന്ന് ഇത് നടന്ന ആ സമയത്ത് അദ്ദേഹത്തെ അത് കാണിച്ചത് അതാണ്. അദ്ദേഹം ആ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ചൂണ്ടിക്കാണിച്ചത് അതാണ്. അപ്പൊ ആ നീതി ഇവിടെ ഇല്ല. എന്തുകൊണ്ട് അദ്ദേഹത്തെ ഇത്രയുമാക്കിയ അപ്പോൾ ഇതും അങ്ങനെ ആകണമായിരുന്നു. പക്ഷെ അവർ രണ്ട് നീതി അവിടെ നടപ്പിലാക്കി എന്ന് തന്നെ പറയാം. എന്ത് തന്നെയായിരുന്നാലും ആ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ വളരെ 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 സന്തോഷമായി. നമ്മൾ ഈ ഡോക്ടറെ സ്നേഹിക്കുന്ന ഡോക്ടർ ഫാമിലി വളരെ ഹാപ്പിയാണ്. കാരണം നമ്മൾ നല്ലൊരു വ്യക്തിയാണ് സ്നേഹിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് തന്നെ പറയാം. പലരും ഊഹാപോഹങ്ങൾ പറഞ്ഞ് പല കാര്യങ്ങളും പറയും. അതൊന്നും നമ്മൾ ആരും വിശ്വസിക്കണം, നമ്മുടെ കണ്ണിൽ കാണുന്നത് മാത്രം വിശ്വസിക്കുക. ഇത് കാലം നമുക്ക് തെളിയിച്ചു തരും ഓരോ കാര്യങ്ങളും. അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനെയാണ്.
അത് നമുക്ക് തെളിയിച്ചു തരുന്നത്. ഇത്രയും വേറെ ഒന്നുമില്ല. ഇത്രയൊക്കെ ഇതൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും വളരെ പ്രയാസം ദുഃഖമൊക്കെ തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ തന്നെ ഞാൻ ചെയ്യുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, എനിക്ക് എൻ്റെ സന്തോഷം അറിയിക്കുക. കാരണം ഇന്നലെ ഡോക്ടർ ഇതൊക്കെ പറഞ്ഞപ്പോഴൊക്കെ എനിക്കും എൻ്റെ സന്തോഷം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഇനിയും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ താങ്കൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്. എപ്പോഴും ഞങ്ങളെല്ലാവരും ഒപ്പമുണ്ട്. പിന്നെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഈ ഡോക്ടർ ഫാമിലിയിലുള്ളവരെ മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അതൊക്കെ പറയുന്ന ആ വ്യക്തികളോട് പറയുകയാണ്, ഇത് സ്നേഹം ഞങ്ങളെ പോലെയുള്ള മനുഷ്യർ സ്നേഹിക്കുന്നത് കരളും കൊടുത്തതാണ്, നല്ല ആത്മാർത്ഥമായാണ് സ്നേഹിക്കുന്നത്, അല്ലാതെ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമല്ല ഞങ്ങൾ സ്നേഹിക്കുന്നത്. ഞങ്ങളുടെ ആത്മാർത്ഥ സ്നേഹമാണ് ഞങ്ങളെ ഓരോരുത്തരും രേഖപ്പെടുത്തുന്നു, ഓരോ സ്ഥലങ്ങളിലും രേഖപ്പെടുത്തുന്നത്. ആ സ്നേഹം നിങ്ങളായിരുന്നാലും നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സത്യമാണെങ്കിൽ ഞങ്ങൾ കൂടെ നിന്ന് സ്നേഹിക്കുന്നവരാണ്. നിങ്ങളെ കുറ്റം പറയുന്നവർക്ക് എന്നും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കാനേ പറ്റുള്ളൂ. അവർക്ക് ഒരു കാലത്ത് ഉയർച്ച ഉണ്ടാവില്ല. അത് ഉയർച്ച ഉണ്ടായിരുന്നാലും അത് എപ്പോഴായിരുന്നാലും താഴെ വീഴും. ഇതേപോലെ സത്യങ്ങൾ തെളിയുക. ഇത് അദ്ദേഹം പറഞ്ഞ സത്യമാണെന്ന് ഇന്ന് തെളിഞ്ഞതിലൂടെ ഞാൻ ഒരുപാട് ഈ ഡോക്ടർ ഫാമിലി ഒരുപാട് അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ എല്ലാ അദ്ദേഹം അനുഭവിച്ചതെല്ലാം ഞങ്ങളും ആ ദിവസങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഹാപ്പിയാണ്, ഹാപ്പി ഹാപ്പി. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സന്തോഷമായിരിക്കൂ, സമാധാനത്തോടിരിക്കൂ, എപ്പോഴെപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കൂ, ഹാപ്പി ആയിരിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much.